Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി Muslin ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. 1250 സെയിലായിട്ടാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും 999 മാത്രമാണ് കേട്ടോ. നമുക്ക് കളക്ഷൻസ് നോക്കാം. ഇതിൽ മീഡിയം, ലാർജ്, എക്സൽ മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. Muslin ആണ് മെറ്റീരിയൽ, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ. ബോട്ടം ബ്ലാക്ക് ആണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. Muslin ആണ് മെറ്റീരിയൽ. ബോട്ടത്തിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ഇതിന്റെ ടോപ്പിലാണ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബോട്ടം വരുന്നത്. 999 ആണ് ഇതിന്റെ പ്രൈസ്. 1250 സെയിൽ ചെയ്യാനായിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. മീഡിയം, ലാർജ്, എക്സൽ മൂന്ന് സൈസുള്ള കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. ഇതിന്റെ ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്. വെറും 999 ആണ് പ്രൈസ്. നെക്സ്റ്റ് ഒരു ബ്രിക്ക് ഓറഞ്ച് ആണ് ഷെയ്ഡ് കേട്ടോ. ഇതിൽ വേണം കുറച്ചും കൂടെ ഡാർക്കാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. ഷോള്. നെക്സ്റ്റ് വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ഐറ്റം മിസ്സാക്കണ്ട. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു പർപ്പിൾ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ്. ബോട്ടം, ഷാൾ. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. ഡാർക്ക് മെറൂൺ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഹോം ഡെലിവറി വേണമെന്നുള്ളവർ ഫസ്റ്റ് ചൂസ് ചെയ്യാം കേട്ടോ. ബോട്ടം, ഷാൾ. ഒരു പീച്ച് മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു പീച്ചും റെഡൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്, ഓറഞ്ച് അല്ല. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്. ടീൽ ബ്ലൂ ആണ് കേട്ടോ ഇത് ഷെയ്ഡ്. 999 ആണ് ഇതിന്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ ഇതൊക്കെ.
നെക്സ്റ്റ് ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടത്തിൽ മാത്രമാണ് ലൈനിങ് ഇല്ലാത്തുള്ളൂ. ഇതിൽ മീഡിയം ടു എക്സൽ ആണ് സൈസ് വരുന്നത്. നിങ്ങളൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഒരു 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ടോപ്പിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യരുത്. നിങ്ങൾ വേറെ ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസല്ലേ, ആ ഒരു സൈസ് ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോ എന്ന് ചോദിക്കണം. അതിന് ശേഷം മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പൺ വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പൺ വീഡിയോ ഒന്ന് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.